العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വിശുദ്ധ റമദാൻ മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിലാണ് നമ്മളിപ്പോഴുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ റമദാൻ മാസം ഇതുവരെയും നമുക്ക് വളരെ സന്തോഷത്തോടുകൂടി ഈ റമദാനിൻ്റെ എല്ലാ പോരിശകളും ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പെടുക്കുവാനും മറ്റ് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ നാം നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസത്തിൽ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ വാചകത്തിൽ അതെന്തിനാണ്, അതിൻ്റെ ലക്ഷ്യമെന്താണ്, നോമ്പിൻ്റെ ഗുണമെന്താണ് എന്ന് പറഞ്ഞത് നമുക്ക് കിട്ടിയോ, നമ്മുടെ നോമ്പ് കൊണ്ടുണ്ടായോ എന്നത്.
അള്ളാഹു പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ എന്ന, നിങ്ങൾ സൂക്ഷ്മശാലികളായി ജീവിക്കുവാൻ, തഖ്വയോടുകൂടി ജീവിക്കുവാൻ ആണ് ഈ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇതാണ് ഞാൻ എന്നോട് ചോദിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും സ്വന്തം ചോദിക്കേണ്ടത്. ഇത്രയും ദിവസം നമ്മൾ നോമ്പെടുത്തല്ലോ, ഈ ദിവസങ്ങളിലെ നോമ്പ് കൊണ്ട് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയോടുകൂടി ജീവിക്കുവാൻ, സൂക്ഷ്മതയോടുകൂടി ജീവിക്കുവാൻ എന്ന് പറഞ്ഞ കാര്യം ഉണ്ടായോ എന്ന്. അങ്ങനെ ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇനിയും ഉണ്ടല്ലോ നമുക്ക് ഏതാനും ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ വളരെ ജാഗ്രതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി പരിശ്രമിക്കാൻ വേണ്ടിയാണ്. ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യതയുള്ള രാത്രികളാണ് ഈ ദിവസങ്ങളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിരുന്നു എന്നത് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അപ്പൊ എല്ലാ ഇബാദത്തുകളും, നമസ്കാരം, ജമാഅത്ത് നമസ്കാരം, ഖുർആൻ പാരായണം, സുന്നത്ത് നമസ്കാരം, ദാനധർമ്മങ്ങൾ, രാത്രി നമസ്കാരം, എഴുത്തിക്കാഫ്, ദിക്റുകൾ, ദ്വാകൾ, സ്വലാത്തുകൾ, എന്തെന്തെല്ലാം നന്മകളുണ്ടോ അതൊക്കെ വളരെ കൂടുതൽ പുണ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇനി വരാനുള്ളത്. അപ്പൊ വിട്ടുപോയവര്, ശ്രദ്ധിക്കാതെ പോയവര്, അത്ര ഗൗരവത്തിൽ കാണാത്തവര്, ഇത്രയും ദിവസമായിട്ട് ഖുർആൻ ഓതിയിട്ടില്ലാത്തവര്, അതുപോലെ തന്നെ സംസാരം വേണ്ടത്ര നിയന്ത്രിക്കാത്തവര്, എല്ലാവരും ഇന്നു മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സമയം ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. അല്ലാഹു തആല റഹ്മാനും ഗഫൂറും റഹീമും ഒക്കെ ആയതുകൊണ്ട് തന്നെ അല്ലാഹു തആല നമുക്ക് പാപങ്ങൾ പുറത്തു തരും. അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല എത്രയോ ഇരട്ടിയായി നമുക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. മുത്തഖീങ്ങളായി നമ്മൾ ജീവിക്കണം എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകൾ സ്വീകരിക്കുന്നത് ഇന്നമാ യതഖബ്ബലു ഇന്നമാ യതഖബ്ബലു അല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്നാണ് അല്ലാഹു തആല അമലുകൾ സ്വീകരിക്കുക എന്നാണ്. അപ്പൊ നമ്മൾ മുത്തഖി ആവണം. മുത്തഖീങ്ങളിൽ നിന്നാണ് അല്ലാഹു അമലുകൾ സ്വീകരിക്കുക. ഖുർആൻ ഫലപ്രദമായി ഉപയോഗപ്പെടുകയും ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് മാർഗദർശനമാണ് ഈ ഖുർആൻ എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. അപ്പൊ നമ്മൾ മുത്തഖീങ്ങളായേ പറ്റൂ. അങ്ങനെ മുത്തഖീങ്ങളായാൽ നമുക്ക് കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്ത പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്താണിത്. അവിടെ മുത്തഖീൻ എന്ന് പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? വസാരിഉ, നിങ്ങൾ വേഗത്തിൽ പ്രവർത്തിക്കുവീൻ, അല്ലെങ്കിൽ വേഗത്തിൽ ചെല്ലുവീൻ, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുത്ത് നിന്നുള്ള മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക്. അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അല്ലാഹുവേ ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ നടത്തുന്നു, പാപമോചനം നടത്തുന്നു, ഖേദിച്ചു മടങ്ങുന്നു എന്ന പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ വേഗത്തിൽ ചെല്ലുവീൻ. അതുപോലെ വജന്നത്തിൻ, സ്വർഗത്തിലേക്കും. സ്വർഗത്തിൻ്റെ വലിപ്പം എത്രയാ? അർളുഹ സമാവാതു വൽ അർദ്, അതിൻ്റെ വ്യാപ്തി അത് സമാവാത്തു വൽ അർദ്, ആകാശവും ആകാശങ്ങളും ഭൂമിയും. അപ്പൊ ആകാശങ്ങളും ഭൂമിയും പോലെയാണ് അതിൻ്റെ വലിപ്പം. അറളിന് വീതി എന്നാണ് അർത്ഥം. ഒരു സമചതുരത്തിന്റെ വീതി ചെറുതും നീളം വലുതുമായിരിക്കല്ലോ. അങ്ങനെ വരുമ്പോൾ ആകാശങ്ങളെക്കാളും ഭൂമിയെക്കാളും ഒക്കെ വലുതാണ് സ്വർഗം എന്നാണ് ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ സ്വർഗം ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല ഒരുക്കി വെച്ചതാകുന്നു എന്നാണ്. അപ്പൊ നമുക്ക് റമദാൻ കൊണ്ട് കിട്ടേണ്ട തഖ്വ ലഭിച്ച് മുത്തഖീങ്ങളായി തീർന്നാൽ മാത്രമേ നമുക്ക് ഖുർആൻ ഫലപ്രദമാവുകയുള്ളൂ, അള്ളാഹു നമ്മുടെ അമല് സ്വീകരിക്കുകയുള്ളൂ, അതുപോലെ സ്വർഗത്തിലേക്കെത്താനുള്ള വഴി തുറക്കുകയുമുള്ളൂ. സ്വർഗത്തിലേക്കെത്താൻ വസാബിഖു സാബിഖു ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, ഇതേ ആശയം അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. സാബിഖു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മത്സരിച്ചു വരുവീൻ എന്നാണ്. മത്സരമാണ് നല്ല കാര്യങ്ങൾക്ക് കൂടുതൽ നന്മ ചെയ്യാനുള്ള ഒരു മത്സരം. ആ മത്സരത്തിൽ നിങ്ങൾ മുൻകടന്നു വരുവീൻ. എന്തിലേക്ക്? ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുത്ത് നിന്നുള്ള മഗ്ഫിറത്ത്, പാപമോചനം കിട്ടുന്ന കാര്യത്തിലേക്ക്. വജന്നത്തിൻ, സ്വർഗത്തിലേക്കും. അർളുഹാ കഅർളി സമാഇ വൽ അർള്, അതിൻ്റെ വീതി അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും വ്യാപ്തിയാണ് എന്ന്. ഉഇദ്ദത്ത് ലില്ലദീന ആമനു ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അവൻ്റെ പ്രവാചകന്മാരിലും വിശ്വസിച്ച ആളുകൾക്ക് ഒരുക്കി വെച്ചതാണത്. ദാലിക ഫദ്ലുല്ലാഹ് യുഅ്തീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. അത് അള്ളാഹിൻ്റെ ഒരു ഔദാര്യമാണ്. അള്ളാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കൊടുക്കും. അള്ളാഹു തആല വലിയ ഔദാര്യവാനും വളരെ മഹാനുമാകുന്നു എന്ന്. ചുരുക്കത്തിൽ നഷ്ടപ്പെട്ട ദിവസങ്ങൾ അല്ലെങ്കിൽ പോയ ദിവസങ്ങൾ നമുക്ക് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത് എന്ന് ആലോചിക്കണം. നഷ്ടമാണ് എന്ന് തോന്നുന്നു എങ്കിൽ കൂടുതൽ ജാഗ്രത പുലർത്തുക. അല്ലെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വലിയ പുണ്യമുള്ളതായി കണ്ടുകൊണ്ട് നമ്മൾ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. റമദാൻ ലാഭമായോ നഷ്ടമായോ എന്നതിൻ്റെ പരിശോധനയ്ക്ക് നല്ലത് റമദാന്റെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള നമ്മൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എല്ലാറ്റിലും, അല്ല മാറ്റം വന്നോ എന്നുള്ളതാണ്. അതിനു മുമ്പ് ഇപ്പം നമ്മൾ നമ്മുടെ സംസാരം ശ്രദ്ധിച്ചിരുന്നില്ല, ഇടപാടുകൾ ശ്രദ്ധിച്ചിരുന്നില്ല, ജമാഅത്ത് നമസ്കാരം ശ്രദ്ധിച്ചിരുന്നില്ല, ഖുർആൻ ഓതിയിരുന്നില്ല, ദാനധർമ്മം ചെയ്തിരുന്നില്ല എന്ന രൂപത്തിലായിരുന്നെങ്കിൽ അങ്ങനെ തന്നെയാണോ ഇപ്പോഴും എങ്കിൽ നമ്മൾ ഭയപ്പെടണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് റമദാൻ വന്നു കിട്ടിയിട്ട് അത് അനുഭവിച്ചിട്ട് അയാളുടെ പാപം പൊറുപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ ഒരു നഷ്ടപ്പെട്ടവനാണ് എന്ന്. അതൊരു നഷ്ടം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നന്മകളിൽ, പുണ്യങ്ങളിൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ അൽ മുദാവമത്തു അല താ എന്നാണ് അതിന്റെ വിശദീകരണം. അള്ളാഹ്ക്കുള്ള അനുസരണങ്ങളിൽ മുദാവമത്ത്, എന്നും എപ്പോഴും അത് പാലിച്ചുകൊണ്ടിരിക്കുക. മറ്റൊന്ന്, ഈ നോമ്പിന്റെ ഗുണഫലം ആയി പറയുന്നത് മനുഷ്യനിൽ മൂല്യങ്ങളുടെയും നന്മകളുടെയും സംസ്കാരം വളർത്തുക എന്നതാണ്. നല്ല സ്വഭാവം, നല്ല സംസാരം, നല്ല പെരുമാറ്റം, നല്ല ഇടപഴകലുകൾ, അതൊക്കെ ഉണ്ടായിത്തീരണം നോമ്പ് കൊണ്ട് എന്നാണ്. ഞാൻ കഴിഞ്ഞ ഖുത്ബകളിൽ പറഞ്ഞിരുന്നു, നോമ്പെടുത്ത മനുഷ്യൻ അവൻ ചീത്ത വാക്കും മോശമായ പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അവൻ ഭക്ഷണം ഉപേക്ഷിക്കുകയും വെള്ളം ഉപേക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ശരി. ചില ആളുകൾക്ക് അത് മാത്രമേ ഉള്ളൂ നോമ്പിന്, വേറൊരു മാറ്റവുമില്ല. പണ്ടത്തെ പോലെ പറയുന്നു, പണ്ടത്തെ പോലെ ചെയ്യുന്നു, പണ്ടത്തെ പോലെ ജീവിക്കുന്നു. അത്തരക്കാരെന്തിന് പട്ടിണി കിടക്കണം എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. എത്ര എത്ര നോമ്പുകാരുണ്ട്, അവർക്കാകെ മിച്ചം അവരുടെ ദാഹവും വിശപ്പും മാത്രമാകുന്നു എന്ന്. അങ്ങനെ ആയിപ്പോവാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അതുപോലെ ഒരു ഹദീസ് അന്ന് വിശദീകരിച്ചല്ലോ, ഇതൊക്കെ നമ്മൾ നോർമൽ ജീവിതത്തിലുള്ള ഒരു രീതിയാണ്. എന്നാൽ ആരെങ്കിലും ഇങ്ങോട്ട് ചീത്ത പറയുകയും ഇങ്ങോട്ട് ഉപദ്രവിക്കുകയും ചെയ്താൽ ഇന്നി സ്വായിമുൻ ഇന്നി ഇമ്രുഉൻ സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പ് നോറ്റ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ മതി എന്നാ. പകരം പറയണ്ട, പകരം ചെയ്യണ്ട, വഴക്ക് കൂടേണ്ട, ഒന്നും ചെയ്യണ്ട എന്നാ. അതൊരു സംസ്കാരമല്ലേ, ജീവിതത്തിലെ ഒരു ചിട്ടയല്ലേ, ഉന്നതമായ ഒരു പെരുമാറ്റമല്ലേ? അതൊക്കെ നമ്മിൽ വളർത്താൻ ഈ നോമ്പ് കൊണ്ട് നമുക്ക് സാധിച്ചിരിക്കണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ നോമ്പ്. ഇനിയുള്ള ദിവസങ്ങൾ കൂടി കഴിയുമ്പോഴേക്ക് നമ്മൾ ഒരു മാറ്റം, ഒരു പുതിയ മനുഷ്യനായി എല്ലാ രംഗത്തും വരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നോമ്പ് കഴിഞ്ഞാൽ ഈദുൽ ഫിത്തർ, പെരുന്നാൾ വരും. അത് ഇസ്ലാമിൻ്റെ ഒരു പ്രായോഗികമായ രീതിയാണ്, സാമൂഹികമായും മനഃശാസ്ത്രപരമായുമുള്ള ഒരു രീതിയാണ്. എന്ന് പറഞ്ഞാൽ നോമ്പ് ഒരു മാസം, പിന്നത്തെ ദിവസം നോമ്പ് നോക്കാൻ പാടില്ല എന്നാണ്. പെരുന്നാളിനന്ന് നോമ്പ് നോക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നതാണ് അന്നത്തെ നിയമം. ഈദുൽ ഫിത്തറിൻ്റെ അന്ന് ഭക്ഷണം കഴിച്ച ശേഷം ഈദ്ഗാഹിലേക്കും പള്ളിയിലേക്കും പോവുക എന്നതാണ് സുന്നത്ത്. അത് നോക്കുക, എത്ര പ്രായോഗികമാണ്. ആ പെരുന്നാൾ തന്നെ എന്താണ് ഖുർആൻ പറഞ്ഞത്? വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലക്കും തഷ്കുറൂൻ. നോമ്പ് റമളാന് അതിനെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിലാണ് സൂറത്തുൽ ബഖറയിൽ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത്, നൂറ്റി എൺപത്തി മൂന്നും എൺപത്തിനാലും എൺപത്തഞ്ചും ഒക്കെ നോമ്പും റമളാനും ഒക്കെയാണ്. അതിൽ പറയുന്നത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, നിങ്ങൾക്ക് എളുപ്പമുണ്ടാവണം എന്ന് അള്ളാഹ് ആഗ്രഹിക്കുന്നു. നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ട് അവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ യാത്രയിലാണെങ്കിൽ, നിങ്ങളുടെ രോഗികളാണ്, നിങ്ങൾ രോഗികളാണെങ്കിൽ, നിങ്ങൾക്ക് വളരെ കഷ്ടപ്പെട്ട് മാത്രമേ നോമ്പെടുക്കാൻ കഴിയൂ എന്നാണെങ്കിൽ അതിനൊക്കെ വകുപ്പുകൾ പറഞ്ഞു തന്നു. രോഗിയും യാത്രക്കാരനും പിന്നെ നോമ്പെടുത്താൽ മതി. അതുപോലെ നോമ്പെടുക്കാൻ ഒരിക്കലും കഴിയാ കഴിയില്ല എന്നൊരവസ്ഥയിലെത്തിയ ആൾ ഫിദിയ കൊടുത്താൽ മതി, ഫിദിയത്തുൻ താമു മിസ്കീൻ, മിസ്കീന് ഭക്ഷണം കൊടുത്താൽ മതി. എന്നിട്ട് അള്ള പറഞ്ഞത് നിങ്ങൾക്ക് എളുപ്പമുണ്ടാകണം എന്നാണ് അള്ള ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്മാരെ നോമ്പ് ഏൽപ്പിച്ച് ബുദ്ധിമുട്ട് ആക്കുക, അല്ല അങ്ങനെ ചെയ്യണം എങ്ങനെ പറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യാൻ കഴിയാത്തത് കൽപ്പിക്കുക, അതൊന്നുമില്ല. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര, നിങ്ങൾക്കൊരു ഭാരവും നിങ്ങൾക്ക് ഒരു ഇടങ്ങേറും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. എന്നിട്ട് ഈ നോമ്പ് നോക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഈ വിശദീകരണത്തിന് ശേഷം പറഞ്ഞത് വലി തുക്മിലുൽ ഇദ്ദത, നിങ്ങൾ എണ്ണം പൂർത്തിയാക്കാനും, അല്ലേ, ഒരു മാസം ഇരുപത്തൊമ്പതോ മുപ്പതോ ദിവസം, അതാണ് ഇദ്ദത്ത്, എണ്ണം. ഈ എണ്ണം നിങ്ങൾ നോമ്പെടുത്ത് പൂർത്തിയാക്കാനും വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് നന്ദിയായി അള്ളാഹുവിനെ തക്ബീർ ചെയ്യാൻ, അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കാൻ, അള്ളാഹു അക്ബർ എന്ന് പറയാൻ ആണ് ഈ നിയമം എന്നാണ്. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരായിരിക്കാൻ. നമ്മൾ പെരുന്നാൾ രാവ് മുതൽക്ക്, പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ മഗ്‌രിബ് മുതൽക്ക്, മാസപ്പിറവി പ്രഖ്യാപിക്കുന്നത് മുതൽക്ക് നമ്മൾ തക്ബീർ ആരംഭിക്കുന്നു.
ആ തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നത് അത് ലഅല്ലക്കും തഷ്കുറു, നന്ദിയാണത്. അത് അള്ളാഹുവിന് മഹത്വം വാഴ്ത്തലാണ്. അപ്പൊ ഒരാഘോഷം പോലും നമുക്ക് ഒരു ഇബാദത്തായി മാറുകയാണ്. സാധാരണ ആഘോഷങ്ങൾ, ഉത്സവങ്ങളൊക്കെ അച്ചടക്കമോ ഇതുപോലുള്ള ആരാധനയോ ആയിട്ടല്ല നടത്തപ്പെടുന്നത്. ഇസ്ലാമിൽ നോക്കൂ, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബ് മുതൽക്ക് തന്നെ നമ്മൾ തക്ബീർ ആരംഭിക്കുന്നു. വീടുകളിൽ, അങ്ങാടികളിൽ, അതുപോലെ തന്നെ വഴികളിൽ, പള്ളികളിൽ ഒക്കെ തക്ബീർ ചൊല്ലിയിരുന്നു സഹാബിമാർ. അത് പുണ്യമാണ്. ഉറക്കെ തക്ബീർ ചൊല്ലൽ പുണ്യമാണ്. മറ്റൊന്ന്, പെരുന്നാൾ ദിവസം നോക്കും. പെരുന്നാൾ ദിവസത്തിൽ രാവിലെ എന്നും നമ്മളൊക്കെ കുളിക്കുന്നുണ്ടെങ്കിലും പെരുന്നാളിൻ്റെ കുളി അല്ലെ, പെരുന്നാൾ നമസ്കാരത്തിൻ്റെ കുളി, അതൊരു സുന്നത്തായ കുളിയാണ്. അപ്പൊ ആ കുളി ഒരു അമലു സാലിഹായി വരികയാണ്. അതുപോലെ പെരുന്നാൾ നമസ്കാരത്തിന്, ഈ ഈദുൽ ഫിത്തർ നമസ്കാരത്തിന് പോകുമ്പോൾ ഭക്ഷണം കഴിച്ചു പോവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പഴമൊക്കെ കഴിച്ചിട്ടാണ് പോയിരുന്നത്. അത് ഇത്രയും ദിവസം നോമ്പെടുത്ത മനുഷ്യനൊരു മാറ്റം വരികയാണ്. ഇനി അല്ലെങ്കിൽ വേറെ ഭക്ഷണവും കഴിക്കാം. ബലിപ്പെരുന്നാളിന് പെരുന്നാൾ നമസ്കാരം കഴിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കൽ സുന്നത്ത്. അതുപോലെ പെരുന്നാൾ നമസ്കാരം നമ്മൾ ഈദ്ഗാഹിലേക്കോ പള്ളിയിലേക്കോ പോകുമ്പോഴേ ഒരു വഴിയിലൂടെ പോവുകയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു പോവുകയും ചെയ്യണം എന്നാണ്. എന്താണ് അതിൻ്റെ ഹിക്മത്ത് അള്ളാഹുവിനറിയാം. പക്ഷേ പല പണ്ഡിതന്മാരും അവരുടെ ചിന്ത അനുസരിച്ച് പറഞ്ഞത്, ഒന്ന്, നമ്മുടെ ഈ തക്ബീറുകൾ ഒരുപാട് ആളുകളെ കേൾപ്പിക്കാൻ കഴിയും. മറ്റൊന്ന്, നമ്മൾ ഈ നടന്നു പോകുന്ന വഴികളൊക്കെ നമുക്ക് സാക്ഷ്യമായിട്ട് പരലോകത്ത് വരും. അപ്പോൾ ഒരു വഴിക്ക് അങ്ങോട്ട് പോയാൽ ആ വഴിയും വേറെ വഴിക്ക് ഇങ്ങോട്ട് വന്നാൽ ആ വഴിയും നമുക്ക് സാക്ഷികളായി ഉണ്ടാകും എന്ന്. മറ്റൊന്ന്, ഈദ്ഗാഹിലേക്ക് പോകുമ്പോഴേ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ചെറിയവരും എല്ലാവരും പോകണമെന്നാണ് ഹദീസിലുള്ളത്. ഹദീസിൽ പറയുന്നുണ്ട്, സാധാരണ നമസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആർത്തവകാരികളായ സ്ത്രീകൾ പോലും ഈദ്ഗാഹിൽ പോവുകയും എന്നിട്ട് ഈ ഹൈറിൽ പങ്കെടുക്കുകയും അവർ നമസ്കരിക്കാതെ അവിടുത്തെ ദുആയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് പുണ്യമാകുന്നു എന്ന്. കാരണം അവർക്കും ഈ ഈദിൻ്റെ ആഘോഷം കിട്ടണം എന്നതാണ്. പിന്നെ ഈദ് നമസ്കാരം കഴിഞ്ഞാൽ ഈദിൻ്റെ ഖുതുബ കേട്ടിരിക്കണം എന്നതാണ്. അതുപോലെ നമ്മൾ പെരുന്നാളിന് ആളുകൾ കാണുമ്പോഴേ ഒരു സന്തോഷം അറിയിക്കണമല്ലോ, അതൊരു ബലം പിടിച്ചിരിക്കുന്ന അവസ്ഥയല്ല. അതുകൊണ്ടാണ് സഹാബിമാര് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പറഞ്ഞിരുന്നു. അള്ളാഹ് നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നുമൊക്കെ ഇത് സ്വീകരിക്കട്ടെ എന്ന്. ആ പദം തന്നെ ആവണമെന്നില്ല, നമ്മൾ പരസ്പരം അഭിവാദ്യം ചെയ്യുകയും സന്തോഷം പങ്കുവെക്കുകയും ചെയ്യാം. അപ്പോൾ തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും എന്നത് പറയൽ സഹാബിമാർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. വേറൊന്ന്, പെരുന്നാൾ ദിവസത്തിൽ സ്നേഹം പങ്കുവെക്കണം എന്നാണ്. കുടുംബക്കാര്, അയൽവാസികള്, ദൂരെയുള്ള ബന്ധുക്കള്, ഇവരൊക്കെ നമ്മൾ ബന്ധപ്പെടുകയും പോയി കാണുകയും ഫോണിലൂടെ വിവരമറിയുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പെരുന്നാൾ ദിവസം ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കൽ നല്ലതാണ്. അങ്ങനെയാണ് വേണ്ടത്. ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, പെരുന്നാളിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, അതിലൊക്കെ ഒരു ഇസ്രാഫ് വരാഞ്ഞാൽ മതി. എന്ന് പറഞ്ഞാൽ ഒരു ആഡംബരവും ധൂർത്തും ഇല്ലാഞ്ഞാൽ മതി. മക്കൾക്കൊക്കെ പെരുന്നാളാണ് എന്നത് ഒരു സന്തോഷത്തോടു കൂടി കാണാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലേ? കുട്ടികൾക്ക് പൈസ കൊടുത്തു നോക്കി ഒരു പെരുന്നാളിന് കാത്തുക്കും, കുട്ടികൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു നോക്കി ഒരു കാത്തുക്കും. അപ്പൊ ചെറിയ മക്കൾക്കൊക്കെ തന്നെ ഈ പെരുന്നാൾ ആനന്ദകരമായി പിന്നീട് ഓർക്കാനെങ്കിലും നമ്മൾ മുതിർന്നവർ വാപ്പയും ഉമ്മയുമൊക്കെ പെരുന്നാളിന് അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞാൽ ആറ് ദിവസം ശവ്വാലിലെ നോമ്പെടുക്കൽ സുന്നത്താണ്. ഹദീസിൽ വന്നത് മൻ സാമ റമദാന വഅത്ബഅഹു സിത്തൻ മിൻ ശവ്വാല, റമദാൻ നോമ്പെടുക്കുകയും പിന്നെ ശവ്വാലിലെ ആറ് നോമ്പിനെ അതിനോട് തുടർത്തി എടുക്കുകയും ചെയ്താൽ ഫകാന്നമാ സാമദ്ദഹറ കുല്ലഹു, അവൻ ആ ദഹറിൻ്റെ അടുത്ത് അവിടെ ഒരു കൊല്ലം എന്നാണ്, ഒരു കൊല്ലം അവൻ നോമ്പെടുത്ത പ്രതിഫലമാകും എന്ന്. അതായത് മുപ്പത് ദിവസവും പിന്നെ ആറ് ദിവസവും അത് നോമ്പെടുത്താൽ അത് മുന്നൂറ്റി അറുപത് ദിവസത്തിൻ്റെ പ്രതിഫലമായല്ലോ, പത്തിരട്ടി പ്രതിഫലം എന്നത്. അങ്ങനെ അവൻ ഒരു കൊല്ലം നോമ്പെടുത്ത പ്രതിഫലമാണ് എന്ന്. ഇനി അതല്ല, കാലാകാലം നോമ്പെടുത്ത എന്നാണ് ദഹറിൻ്റെ അർത്ഥമെങ്കിൽ അതിനും വിരോധമൊന്നുമില്ല. അള്ളാഹു തആല എത്രയും പ്രതിഫലം നൽകുന്നതാണ്. അത് തുടർച്ചയായ എടുക്കലാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഒരാൾക്ക് ഷവ്വാലിൽ അങ്ങനെ കഴിയാത്ത അവസ്ഥകളുണ്ടായാൽ ഷവ്വാൽ മാസത്തിൽ അത് എടുത്ത് തീർ വീട്ടിയാൽ മതി. മറ്റൊരു കാര്യം സക്കാത്തുൽ ഫിത്തറാണ്. അതും ഇന്ന് തന്നെ പറയണം. കാരണം സക്കാത്തുൽ ഫിത്തർ കൊടുക്കേണ്ടത് നമ്മൾ പെരുന്നാൾ നമസ്കരിക്കുന്നതിൻ്റെ മുമ്പാണ്. പെരുന്നാൾ നമസ്കരിക്കുന്നതിൻ്റെ മുമ്പ്. അതെപ്പോൾ കൊടുക്കാം? പെരുന്നാൾ ആയിക്കഴിഞ്ഞാലാണ് അതിൻ്റെ സമയം. സഹാബിമാര് പെരുന്നാളിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പൊക്കെ കൊടുത്തിരുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതായത് മാസം പ്രഖ്യാപിച്ചോ എന്നൊക്കെ നോക്കിയിട്ട് ഈ സക്കാത്ത് സംഭരിച്ച് കൊടുക്കാൻ സമയമില്ലാത്ത അവസ്ഥയൊക്കെ വരും. അങ്ങനെ നമ്മൾ ഇടുക്കാക്കേണ്ടതില്ല. സഹാബിമാർ ചെയ്തിരുന്ന പോലെ ഒന്നോ രണ്ടോ ദിവസം മുമ്പൊക്കെ ഈ ഫിത്തർ സക്കാത്ത് കൊടുക്കാം. അതിൻ്റെ അളവ് പല ആളുകളും പല അളവും പറയാനുള്ള കാരണം അളവാണത്, അതിൻ്റെ അസല് തൂക്കമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് സാഅൻ മിൻ തംറിൻ, അല്ലെങ്കിൽ മറ്റ് ഷഈരിൻ എന്നൊക്കെ ഉണ്ട്. അതായത് ഒരു സായ് ഭക്ഷ്യവസ്തു, അത് ഈത്തപ്പഴം, മുന്തിരി, ബാർലി, അന്ന് അവരെ പ്രധാന ഭക്ഷണങ്ങളായിരുന്ന സാധനം. സായ് എന്ന് പറഞ്ഞാൽ ഒരൊത്ത മനുഷ്യൻ്റെ രണ്ട് കൈകളും കൂടി കൂട്ടി വാരിയാൽ നാല് വാരൽ എത്രയാണോ അതാണ് ഒരു സായ് എന്നാണ്. അത് ആളുടെ കൈ വലിപ്പം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ എടുക്കുന്ന ധാന്യം അരിയോ ഗോതമ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ വെയിറ്റ്, ഡെൻസിറ്റി വ്യത്യാസമുള്ളതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഏറെക്കുറെ നമ്മുടെ നാട്ടിൽ അത് നോക്കിയാൽ, ഞാനത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയത് ഏതാണ്ട് അഞ്ഞൂറ് ഗ്രാമാണ് ഒരു വാരിലുള്ളത്. അപ്പോൾ രണ്ട് കിലോ ഉണ്ടാവും. രണ്ട് കിലോ, രണ്ട് നാൽപ്പത്, രണ്ട് ഇരുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ട് അഞ്ഞൂറ് വരെയൊക്കെ പറയുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മൂന്ന് കിലോ വരെ ഫിത്ർ സക്കാത്ത് വാങ്ങുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ ധാന്യത്തിൻ്റെ വെയിറ്റ് അങ്ങനെ ആയിരിക്കും. അതിൽ വലിയ പ്രശ്നമാക്കാനൊന്നുമില്ല. നമുക്ക് ഏതാണ്ട് അറിയാവുന്ന ഒരു സംഗതിയാണ് ഫിത്ർ സക്കാത്ത്. അതും നമ്മൾ സംഘടിച്ച് ഏർപ്പാട് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അതാണ് കൂടുതൽ ഉപകാരപ്പെടുന്നതും. പ്രത്യേകിച്ച് ഫിത്ർ സക്കാത്ത് തന്നില്ലല്ലോ എന്നും പറഞ്ഞ് പാവം മനുഷ്യന്മാർ നമ്മുടെ വീടുകളിൽ കൂടെ നടക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ മഹല്ലുകളിലും പ്രദേശങ്ങളിലും സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഫിത്ർ സക്കാത്ത് നൽകണം. ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് ഒരാൾ എവിടെയാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് അവിടെയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെയാണ്, ഒരാൾ വിദേശത്താണ്. അപ്പം എവിടെയാണോ ആ മനുഷ്യനുള്ളത് അവിടെയാണ് അയാളുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഫിത്ർ സക്കാത്ത് നൽകാൻ സംവിധാനമില്ലാതിരിക്കും. ചില സ്ഥലങ്ങളിൽ അർഹരായ ആളുകളെ കാണാനില്ല, അല്ലെങ്കിൽ കിട്ടാനില്ല, അങ്ങനത്തെ ആളില്ല, അങ്ങനെ ആയാലും എന്ത് ചെയ്യും എന്നാണ്. ഇപ്പോൾ ഫിത്ർ സക്കാത്ത് നൽകുന്നത് നൽകുന്ന ആൾ എവിടെയാണോ പെരുന്നാൾ ആഘോഷം ആ നാട്ടിലെ പാവങ്ങൾക്ക് നൽകണം. എന്നാൽ അവിടെ പാവങ്ങളില്ലെങ്കിലോ, അവിടെ ഇത് നൽകാനുള്ള ഏർപ്പാടില്ലെങ്കിലോ പിന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കും അത് നൽകുന്നതിന് യാതൊരു വിരോധവുമില്ല. ഇതിൽ പെരുന്നാളിൻ്റെ ഇപ്പം നോമ്പ് മുഴുവനും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു മാനവികമായ വശമുള്ളത് അല്ലേ? നോമ്പെടുക്കുന്നു, വേറെ ആൾക്ക് നോമ്പ് തുറപ്പിക്കുന്നു, നോമ്പ് തുറപ്പിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നു തുറപ്പിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നു, സദക്ക ചെയ്യുന്നു. പെരുന്നാൾ ദിവസം നമ്മുടെ ചുറ്റുവട്ടത്ത് ആർക്കും ഭക്ഷണം കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന നിലയിൽ നമ്മളെല്ലാവരും ഫിത്തർ സക്കാത്ത് നൽകുകയും ചെയ്യുന്നു. ഇതാണ് ഇതിലുള്ള ഫിത്തർ സക്കാത്തിൻ്റെ നിയമം. പിന്നെ ഒരു കാര്യവും കൂടെ, നമ്മുടെ പെരുന്നാൾ ആഘോഷം അത് നമുക്ക് ആഘോഷിക്കാം, സന്തോഷിക്കാം അല്ലേ? കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഏതെങ്കിലും നാട് കാണാൻ പോവാം, ടൂറ് പോവാം, ഒന്നും ഒരു വിരോധവുമില്ല. പക്ഷെ എന്ത് വേണം? ഹറാമുകൾ ചെയ്യരുത്.
നിർബന്ധമായ കാര്യങ്ങൾ ഇതിൻ്റെ പേരിൽ വിട്ടുപോവരുത്. ഇപ്പം നിസ്കരിക്കാതെ പോവുക അത് പറ്റില്ല. അപ്പം നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ആയിരിക്കണം പെരുന്നാൾ ദിവസത്തെ നമ്മുടെ ആഘോഷങ്ങൾ എന്നുകൂടി സൂചിപ്പിക്കുന്നു. ബാക്കി കാര്യങ്ങൾ പെരുന്നാൾ സംബന്ധമായത് ഇൻഷാ അള്ളാ പെരുന്നാൾ ഖുത്ബയിൽ പറയാം. നമുക്കിവിടെ കോഴിക്കോട്ട് സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുന്നാൾ ദിവസം രാവിലെ ഏഴേ കാലിന് ബീച്ചിൽ കടപ്പുറത്ത് ഓപ്പൺ സ്റ്റേജിനടുത്താണ് ഈദ്ഗാഹ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ്, ഇവിടെ ഏഴേ കാലെന്ന് പറഞ്ഞാൽ കോഴിക്കോട്ട് ഈദ്ഗാഹ് ഏഴേ കാല് തന്നെയാണ്. ആ പോരുമ്പോൾ ഒരു ബ്ലോക്ക് വന്നു അല്ലെങ്കിൽ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, അതും കൂടി കണ്ടുകൊണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതാണ് എല്ലാവർക്കും നല്ലത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നിവിടെ കലക്ഷൻ നടത്തും. നമ്മുടെ പള്ളിയുടെ കീഴിൽ ഉണ്ടാക്കുന്ന ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനമായ ഫാസ് അക്കാഡമിയുടെ നിർമ്മാണ പൂർത്തീകരണത്തിനാണ് ആ ആ ഫണ്ട് ഉപയോഗിക്കുക. എല്ലാവരും നന്നായി ദാനം ചെയ്യണം എന്നുകൂടി ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നുണ്ടായി പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ രോഗികളായ അവശരായ ആളുകൾക്ക് അവരുടെ രോഗങ്ങളെ എത്രയും വേഗം ശിഫയാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ പരലോകം സന്തോഷകരമാക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ജനിച്ച നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുന്ന ബൈത്തുൽ മഖ്ദിസിൻ്റെയും ഖുദ്സിൻ്റെയും മോചനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഫലസ്തീൻ ജനതയെ നീ സഹായിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു.